നാട്ടിലെ വിഷു സെലിബ്രേഷനുള്ള തിരക്ക് നോക്കിയ കണ്ണൂർ സ്റ്റേഡിയത്തിലുള്ള തിരക്കാണ് ഇത്. ഞങ്ങൾ ഇരുപത്താറ് വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ വിഷു ആഘോഷിക്കുവാണ്. അപ്പോൾ കണ്ണൂർ ടൗണിലൊന്ന് വന്നതാ. ഫുട്പാത്തിലൊക്കെ ഫുൾ തിരക്കാണ്. നമ്മൾക്ക് വടക്കൻ കേരളത്തിൽ വിഷുവാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ഓണത്തെക്കാളും വിഷുവാണിത്. നല്ല ആൾക്കാരാണ് എല്ലാ സ്ഥലങ്ങളിലും. വഴിയിലൊക്കെ പലതരം കച്ചവടങ്ങൾ. ഇതാ ചട്ടി വിഷുവിടെ. ഞങ്ങൾക്കിവിടെ വിഷുവിന് കണി വെക്കുന്നത് മൺകലത്തിലാണ്. അതിനുള്ള സാധനങ്ങളും ഡ്രസ്സുകളും എല്ലാം കണ്ണൂർ ടൗണിലുള്ള ദൃശ്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ വിഷു ദിവസം രാവിലെ കണിയൊക്കെ വെച്ച് അതൊക്കെ നമ്മുടെ വീട്ടിലെ കണിയൊക്കെ കണ്ടതിന് ശേഷം ഇവിടെ കൊറ്റാളിക്കാവിൽ രാവിലെ തന്നെ ഞാനും സുരേഷേട്ടനും കണി കാണാൻ പോയിരുന്നേ. അതാണിത്. വിളമ്പാനിതാ ഇലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവരിവിടെ കാര്യമായ എന്തോ ചർച്ചയിലാണ്. ഞങ്ങൾ കണ്ണൂരുകാർക്ക് ഓണം വിഷു ആയാൽ എന്തായാലും ഒരു നോൺ വെജ് വേണം. അപ്പോൾ ഇവിടെ ഇവരിതേ മീൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ കറികളുമാണിത്. കണി ഞങ്ങളുടെ കൊറ്റാളിയ വീട്ടിൽ കണ്ടു. എന്നിട്ട് സദ്യ ഇവിടെ എൻ്റെ വീട്ടിലോട്ട് വന്നിട്ടാണ് കഴിക്കുന്നത്. ഇതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. എന്നാ ഞങ്ങളുടെ വിഷു സദ്യ കഴിക്കാൻ എല്ലാവരും റെഡിയായിട്ടുണ്ട്. ഇത് നമ്മുടെ ഇവിടുത്തെ കുറേ കുട്ടിപ്പട്ടാളങ്ങളാണ്. സയ ഞങ്ങളുടെ ഷുഹൈലിൻ്റെ മോളാണേ. ഹലോ, ഒന്നിങ്ങോട്ട് നോക്കുവാ.
റിച്ചു, എണി ഒരാള് കുറവാണ്.
ഇനി ഇനി പുളിയിഞ്ചിയാണേ അടുത്തത്.
എടി, ഒരു ഒരാളെ ഒരാളെ ഒരാളുണ്ട്. അനുവിന്റെ കൂടി സ്ഥലമുണ്ട്, പക്ഷെ ഇങ്ങോട്ട്
എന്ത് ചായല്ല? അതാ.
ഇതെല്ലാം ഇന്നലെ പറഞ്ഞ ഏൽപ്പിച്ചല്ലേ കൂട്ടണമെന്ന്.
എടാ അനിട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ വിഷു സദ്യ റെഡിയായി വിളമ്പി. ഇത് എല്ലാവരും കഴിക്കാൻ തുടങ്ങി കുട്ടികൾ.
നിങ്ങൾ വീഡിയോ കാണിക്കണ്ട.
വീഡിയോയിൽ കടി പിടിക്കരുത് മീന.
നല്ല എഡിറ്റിംഗ് എന്ന് പറയുന്നത്.
വാങ്ങി കുടിച്ചാ ക്ലാസ് ഈ വെയിലത്ത് വരാൻ കഴിയണ്ടേ അത് കുടിച്ചിട്ട്.
ഈ വെയിൽ കൊണ്ടിട്ട് സുഖായി.
വെയിലൊരു വിഷയമല്ല എന്നാലും.
എടി, ഈ വൈക്കടി.
വീഡിയോഗ്രാഫർ ഈ സൈഡിൽ എന്നെ കിട്ടുവാണ്.
എടി, കുറച്ച് നെയ്യ് ഒഴിക്കടി. ഒഴിച്ചോ.
ഏ ഈ സ- ഈ സൈഡിൽ എന്നെ കിട്ടുവാടാന്ന്.
ആടെ പോയി തിന്നാ.
നീ വേറെ
വേണ്ടെങ്കിൽ തന്നെ എനിക്ക് പപ്പടം ഭയങ്കര
കഷ്ണം മതി.
പായസത്തിന്റെ കൂടെ കൂട്ടാൻ
ആ, നിന്നെ മനു കയറി. വേഗം അടങ്ങിപ്പോയാലും.
സാമ്പാർ വെച്ച് ഇത്തിരി മതിയോ?
ജിയോ.
കുറച്ച്.
സ്റ്റാറ്റസ് ഇടാനുള്ള ഫോട്ടോ.